നമസ്കാരം, global fitness അക്കാദമിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം ഈ എക്സസൈസസ് മുടങ്ങാതെ എങ്ങനെ ചെയ്യാം. കാരണം എക്സസൈസ് ചെയ്യുന്ന കാര്യം ആലോചിക്കുന്ന പലർക്കും ഉള്ള പ്രശ്നം എന്തായിരിക്കും, ഒന്നോ രണ്ടോ മാസം എക്സസൈസ് ചെയ്യും, പിന്നെ അത് മുടങ്ങും. അപ്പോൾ മുടക്കം വരാതെ കൺസിസ്റ്റൻ്റായി എക്സസൈസ് എങ്ങനെ ചെയ്യാം എന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് don't wait for motivation. നമ്മൾ ഈ എക്സസൈസ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് വേണ്ടിയാണെന്നൊരു ഓർമ്മ വേണം. ഒരു കാരണവശാലും മോട്ടിവേഷനെ കാത്തിരിക്കരുത്. മോട്ടിവേഷൻ അവിടെ നിൽക്കട്ടെ. എന്ത് ചെയ്യുക, നമുക്കൊരു മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചതാണ് എന്നും എക്സസൈസ് ചെയ്യും എന്നത്, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മോട്ടിവേഷൻ കൂടാതെ എന്ത് ചെയ്യുക, ഇറങ്ങി പുറപ്പെട്ട് എക്സസൈസ് ചെയ്യുക. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. മറ്റൊന്നാണ് fix one exercise time daily. അത് നമ്മളെ കൂട്ടത്തിലൊക്കെ പലരും പല ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ വീട്ടമ്മമാരുണ്ട്, ഓഫീസ് സ്റ്റാഫുകളുണ്ട്, അല്ലെങ്കിൽ ആശുപത്രിയിലൊക്കെ ഡേ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നമ്മളെ ജോലിക്ക് നമ്മളെ വീടിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അനുകൂലമായൊരു സമയം നമ്മൾ തീരുമാനിക്കുക. ആ സമയം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, പിന്നെ മടിച്ചിരിക്കാൻ പാടില്ല. പിന്നെ വേണ്ടത് കീപ് വർക്കൗട്ട് ഷോർട്സ്. അതായത് എക്സസൈസിൽ ഇപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, എക്സസൈസ് ഒന്നോ രണ്ടോ മണിക്കൂർ ഒരുപാട് സമയം ചെയ്യും. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. വളരെ ഷോർട്ട്, ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ഇടയെങ്കിലും എക്സസൈസ് ചെയ്യുക. അതായത് 5 മിനിറ്റ് ചെയ്യുക എന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു 20-ഓ 30-ഓ മിനിറ്റ് എക്സസൈസ് ചെയ്യുക. അത് ചെയ്യുന്ന സമയത്ത് ചെയ്യും, നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി നല്ല വയർക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതാണ് ചെയ്യേണ്ട പ്രധാനപ്പെട്ടുള്ള കാര്യം. പിന്നെ മറ്റൊന്നാണ് don't aim for perfection. ചിലരെന്ത് ചെയ്യും, എന്ത് കാര്യം ചെയ്താലും ഈ കളരിപ്പയറ്റിൻ്റെ മുറകളെ പോലെ വളരെ പെർഫെക്റ്റായിട്ട് അതിൻ്റെ സ്റ്റെപ്പൊക്കെ കൃത്യമാക്കി ചെയ്യും. ഇതിന് നിൽക്കരുത്. അത് ഫസ്റ്റ് പഠിക്കേണ്ട പാടാണ്. നമുക്ക് കഴിക്കും, ഇപ്പം നമ്മൾ പല ആരോഗ്യസ്ഥിതിയിലുള്ള ആളുകളായിരിക്കാം, പല ഏജിലുള്ള ആളുകളായിരിക്കാം, പല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആളുകളായിരിക്കാം. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കഴിയുന്നത് പോലെ ഓരോ സ്റ്റെപ്പും ചെയ്തു തുടങ്ങുക. ഇത് നമ്മൾ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുന്നു എന്നതല്ല പ്രത്യേകത. എന്ത് ചെയ്യുക, ചെയ്യുന്ന എക്സസൈസുകൾ മുടങ്ങാതെ സ്ഥിരമായി ചെയ്യുക എന്നാണ് പ്രത്യേകത. അപ്പോൾ ഒരു കാരണവശാലും പെർഫെക്ഷനെ കുറിച്ച് ആരും ആലോചിച്ചിരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കഴിയുന്നത് പോലെ ഓരോ സ്റ്റെപ്പും ചെയ്ത് നോക്കുക. അത് ചെയ്യുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ മറ്റൊന്നാണ് exercise even on tired days. മനുഷ്യനാണ്, മനുഷ്യ സഹജമാണ്. മനുഷ്യൻ എങ്ങനെയാണ്, ചിലപ്പോൾ ചില ദിവസങ്ങളൊക്കെ ശരീരത്തിൽ ഭയങ്കര ഒരു തളർച്ച അനുഭവപ്പെടാം, ചിലപ്പോൾ മനസ്സിനൊക്കെ തളർച്ച അനുഭവപ്പെടാം. അങ്ങനെ എന്ത് തളർച്ച അനുഭവപ്പെട്ടാലും എക്സസൈസ് മുടക്കരുത്. ആ സമയത്ത് എന്ത് ചെയ്യുക, കുറച്ച് സമയമെങ്കിലും എക്സസൈസ് ചെയ്യുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ ഈ ടയർഡ്നെസ് വരുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം തുടർച്ച ടയർഡ്നെസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിർത്തിപ്പോകും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ചെയ്യുക, ടയർഡ്നെസ് വരുന്ന ദിവസങ്ങളിൽ എന്ത് ചെയ്യുക, നമുക്ക് കുറച്ചെങ്കിലും എക്സസൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അത് ഈ നമ്മൾ കടമ ചെയ്തു എന്നൊരു ഉത്തരവാദിത്തത്തോടെ നമ്മൾ ചെയ്യേണ്ടത് നിർബന്ധമാണ്. മറ്റൊന്നാണ് വെയർ വർക്കൗട്ട് ക്ലോത്ത്സ് ഫസ്റ്റ്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ പോലീസുകാരൊക്കെ ഉണ്ട് യൂണിഫോം, അവർ യൂണിഫോം ധരിച്ച് എന്ത് ചെയ്യും, ഒരു പോലീസുകാരായി മാറുകയാണ്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യും, എക്സസൈസിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഡ്രസ്സുകൾ, ഇപ്പോൾ ഒരു ഷൂ വാങ്ങും, നിർബന്ധം ഒരു വാങ്ങി വെക്കുക, നല്ലൊരു ഷൂ. അത് ഒരു എന്ത് ചെയ്യുക, ഷൂ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത് ചെയ്യണം, നമ്മൾ വാങ്ങുന്നവർ പറയണം ഇതൊരു എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷൂ ആണ് വാങ്ങണത്. ഷൂ പല രീതിയിലുള്ള ഷൂകളുണ്ട്. അപ്പോൾ എക്സസൈസിന് പറ്റുന്ന ഒരു ഷൂ വാങ്ങുക, ഒരു ഷോർട്ട്സ് വാങ്ങുക, നല്ലൊരു ടീഷർട്ടൊക്കെ വാങ്ങുക. അപ്പോൾ ഈ എക്സസൈസിൻ്റെ ഡ്രസ്സ് ഇട്ടാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, നമ്മളൊരു എക്സസൈസ് ചെയ്ത് തുടങ്ങിപ്പോകും. അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്രയോ പണം നമ്മൾ മുടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഡെയിലി എക്സസൈസിന് വേണ്ടി ഷൂവും കുറച്ച് ഡ്രസ്സുകളും വാങ്ങുന്നത് ഏറ്റവും ഉത്തമം ആണ്. പിന്നെ ചെക്ക് പ്രോഗ്രസ് വീക്കിലി. ഇപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുകയാണ്, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കുട്ടികൾ ഇപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകാറുണ്ട്. സ്കൂളിൽ പോകുന്ന സമയത്ത് അവർ പഠിക്കുന്നുണ്ടോ ഇല്ല അറിയാറില്ല, എങ്ങനെയാണ് പരീക്ഷ നടത്തുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് ഒരു ചെക്കിങ് നടത്തണം. അതായത് നമ്മൾ കമ്മ്യൂണിറ്റി വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, മാസത്തിൽ 2 തവണ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ബോഡി ചെക്ക് ചെയ്യുക. അതായത് എല്ലാ മാസം 1-ാം തീയതി 15-ാം തീയതി കൃത്യമായിട്ട് നിങ്ങൾ വെയിറ്റ് എത്ര ഉണ്ടെന്ന് നോക്കുക. പിന്നെ നിങ്ങളെ ലേഡീസ് ആകുമ്പോൾ നിങ്ങളെ വയറ് ടാപ്പ് പിടിച്ചിട്ട് എത്ര സെൻറ്റിമീറ്റർ എന്ന് നോക്കുക. ഇത് ഇങ്ങനെ ചെയ്യേണ്ടത് മാസത്തിൽ 2 പ്രാവശ്യം, അല്ലാതെ എല്ലാ ദിവസവും ചെയ്യാൻ പാടില്ല. ചില ആളുകൾ എന്ത് ചെയ്യും, ചില ഒരു പ്രത്യേക മാനസികാവസ്ഥകളിൽ എന്ത് ചെയ്യും, 1-2 ദിവസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് പോകും. ഇങ്ങനെ 1-2 ദിവസം ചെക്ക് ചെയ്യുന്ന സമയത്തിന് റിസൾട്ട് കാണില്ല, അപ്പം നിരാശപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് മാസത്തിൽ 1-ഓ 2-ഓ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നും. അപ്പോൾ നമുക്ക് തുടർന്നും എക്സസൈസ് ചെയ്യാനൊരു മോട്ടിവേഷൻ നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ ഈ കണ്ടന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നെവർ സ്കിപ്പ് 2 days together. ഒരിക്കലും തുടർച്ചയായി 2 ദിവസം എക്സസൈസ് നിർത്തരുത്. പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, നമുക്കിപ്പോൾ മനുഷ്യനാണ്, പല കാരണങ്ങൾ വരാം, ചിലപ്പോൾ ശാരീരിക കാരണങ്ങൾ വരാം, ചിലപ്പോൾ അസുഖങ്ങളായിട്ട് വരാം, ചിലപ്പോൾ എന്തെങ്കിലും വീട്ടിലെ ഫംഗ്ഷനൊക്കെ ആയിട്ട് എക്സസൈസ് മുടങ്ങാം. ഈ മനുഷ്യൻ്റെ മാനസികാവസ്ഥ ഇപ്പോൾ ഒരു ദിവസം മുടങ്ങാൻ പാടില്ല, ഒരു ദിവസം മുടങ്ങി വിചാരിച്ചോ, ഓക്കെ കുഴപ്പമില്ല. രണ്ടാമത്തെ ദിവസം നമ്മൾ മുടങ്ങി വിചാരിച്ചോ, പിന്നെ ഒരു 3 ദിവസം തുടർച്ചയായിട്ട് മുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യനാണ്, പിന്നെ ആ സംഭവം നമ്മൾ മറന്നു കളയും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഒരു കാരണവശാലും ഒരു 3 ദിവസം അടുപ്പിച്ച് എന്ത് അസുഖം വന്നാലും ശരി എന്ത് ചെയ്യുക, ഒരു 3 ദിവസത്തിന് അടുപ്പിച്ച് എക്സസൈസ് നിർത്താൻ പാടില്ല. നമുക്ക് കഴിയുന്ന പോലെ ചെറിയ ഒരു 5 മിനിറ്റെങ്കിലും ചെയ്യുക. പറഞ്ഞ മനസ്സിലാണ്ട് ഇപ്പോൾ പനിയൊക്കെ വന്ന് എക്സസൈസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്, എന്നാലും ഒരു 5 മിനിറ്റിൽ ഒരു 2 മിനിറ്റിൽ 1 മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യുക. ഞാൻ എക്സസൈസ് ചെയ്തു എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. അല്ലാതെ മനുഷ്യനാണ്, മനുഷ്യൻ്റെ മാനസികാവസ്ഥയാണ്. ഒരു 2-ഓ 3-ഓ ദിവസം നമ്മൾ തുടർച്ചയായി നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ മറന്നുപോയി. ഇങ്ങനെയാണ് പല ആളുകളും ഇത് സ്കിപ്പ് ചെയ്ത് പോകാറുള്ള കാരണം. അത് വളരെ ഈ പോയിന്റ് വളരെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്നാണ് കീപ്പ് വർക്കൗട്ട് സ്പേസ് റെഡി. അതായത് നമ്മൾ ഇപ്പോൾ മലയാളികളാണ്, അത്യാവശ്യം വലിയ വീടും സൗകര്യങ്ങളൊക്കെ വെക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ വീടുകളിൽ ചെയ്യേണ്ടത്, നമുക്കൊരു സ്വകാര്യമായ ഒരു നല്ല സ്ഥലത്ത് നിന്ന് എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വീടൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് കൂടുതലൊന്നും വേണ്ട, ഒരു കുറച്ച് സ്ഥലത്ത് എന്ത് ചെയ്യുക, സ്ഥിരമായി എക്സസൈസ് ചെയ്യാൻ സ്ഥലത്ത് ഒരു സ്ഥലം ഒരു റെഡിയാക്കി വെക്കുക. അപ്പോൾ അവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ ഡ്രസ്സും ഷൂ ഒക്കെ വെക്കാം, ചെറിയ റാക്കുകൾ വെക്കാം, അത് ചെറിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വേണമെങ്കിൽ അത് വെക്കാം. മാത്രമല്ല ഒരു എന്ത് എക്സസൈസും മാറ്റൊക്കെ വിരിച്ച് റെഡിയാക്കി വെച്ചാൽ അപ്പോൾ അങ്ങനെ പ്രത്യേക അറ്റ്മോസ്ഫിയർ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, എന്നും എക്സസൈസ് ചെയ്യാൻ നമുക്കിങ്ങനെ തോന്നുന്നൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സസൈസ് is self care. അതായത് ഒരു സ്വയം സംരക്ഷണത്തിന് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ്, അല്ലാതെ ഒരു പണിഷ്മെൻ്റ് അല്ല. പലരും വിചാരിക്കും ഇത് വല്ലാത്തൊരു പ്രയാസം, ഇത് പണിഷ്മെൻറ്റാണ്. ഒരു കാരണവശാലും മനസ്സിനോട് നമ്മളൊരു പണിഷ്മെൻറ്റാണ് പറയും, ഇതൊരു സെൽഫ് കെയറാണ്. നമ്മൾ നമുക്ക് വേണ്ടി, കാരണം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിലപ്പെട്ട വസ്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മൾ മരിക്കുന്നത് വരെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് മാനസികാവസ്ഥ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുടക്കം കൂടാതെ എല്ലാ ദിവസവും നമുക്ക് എക്സസൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിലെ കണ്ടന്റുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.